ഭാരതത്തിൻ്റെ സമീപകാല ചരിത്രത്തിൽ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വിഭജനം. പാർട്ടീഷൻ്റെ കാര്യം ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ പ്രതിരോധത്തിലാവും. ആവുമെങ്കിലാവും. രാഷ്ട്രപിതാവ് എന്ന് പറയുന്നു. രാഷ്ട്രം ഏതാ? പാകിസ്ഥാനും ബംഗ്ലാദേശും അടങ്ങിയ ഭാരതത്തിൻ്റെ പിതാവാണോ മഹാത്മാഗാന്ധി? അതോ ഇത് രണ്ടും ഇല്ലാത്ത റിമൈനിങ് ഇന്ത്യയുടെ പിതാവാണോ? ഇത് പിള്ളേർ ചോദിച്ചാൽ നമ്മൾ സമാധാനം പറയണ്ടേ? വിഭജനം മാർക്സിസ്റ്റ് പാർട്ടി ഡിഫെൻസീവിലാകുന്നൊരു സാധനമാണ്. ഭാരതം രണ്ടായിട്ടല്ല 17ആയിട്ട് വിഭജിക്കണമെന്ന് ബ്രിട്ടീഷുകാർക്ക് എഴുതി കൊടുത്തവരാണ് ഇവർ. അപ്പോൾ ഇത്രയധികം ആൾക്കാർ കൊല്ലപ്പെട്ട ഒരു സംഭവം ചുമ്മാ ചരിത്രത്തിൻ്റെ വിസ്മൃതിയിലേക്ക് കളയാൻ പറ്റുമോ? തെറ്റ് സമ്മതിക്കുക എന്ന് പറയുന്ന ഒരു ജെൻറ്റിൽമാൻ അപ്രോച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരിക്കലുമില്ല. അവരൊരു തെറ്റ് സമ്മതിക്കുന്ന 50 വർഷമെങ്കിലും കഴിയണം. രാഷ്ട്രീയത്തിലെ സകല അടവുകളും പഠിച്ചിട്ടാണ് ആർലേക്കർ ഇവിടെ വന്നിരിക്കുന്നത്. മതപരമായ ചിഹ്നങ്ങളൊന്നും തന്നെ സെനറ്റ് ഹാളിൽ പാടില്ല. ഇത് നിങ്ങൾ കൊടുത്തിരിക്കുന്നത് ഒരു മതസംഘടനയ്ക്കാണ്. പത്മനാഭ സേവാ സമിതി എന്ന് പറഞ്ഞാൽ പത്മനാഭസ്വാമി ആണല്ലോ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ കിഴക്കേക്കോട്ടയിൽ ചായ അടിക്കുന്ന തട്ടുകടക്കാരൻ പാപ്പൻ ചേട്ടനല്ലല്ലോ. അപ്പോൾ എൻ്റെ കുഴപ്പം പിടിച്ച പഴയ ചരിത്രം പുറത്തു വരാതിരിക്കാനായിട്ട് ഞാൻ നടത്തുന്ന ബഹളം. അതുകൊണ്ടാണ് കേരളത്തിൽ മാത്രമേ ഈ ബഹളം നടക്കൂ. അതിന് അവർ മറയായിട്ട് മുസ്ലിങ്ങളെ എടുത്ത് കാണിക്കും. മാർക്സിസ്റ്റ് പാർട്ടിക്ക് പറ്റിയ ഒരു കുഴപ്പം, ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു എന്താ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ചെറിയ മീനൊന്നുമല്ല.
സർ, ഇപ്പോൾ കേരളത്തിൽ എല്ലാത്തിനെയും എതിർക്കുന്ന ഒരു സ്വഭാവം, ഇപ്പോൾ യൂണിവേഴ്സിറ്റികളുടെ വിഷയം എടുത്താലും
അതിപ്പോഴും പുതിയ കാര്യമൊന്നുമല്ല, എതിർപ്പിൻ്റെ ഒരു കേന്ദ്രമാണ് കേരളം.
അതെ അതെ, എന്താണ് അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ യാഥാർത്ഥ്യമെന്നറിയാതെയുള്ള എതിർപ്പാണ് അത്. അതിനകത്ത് കൃത്യമായി തികഞ്ഞ രാഷ്ട്രീയം മാത്രമാണുള്ളതെന്നാണ് അതിനകത്തൊരു വിരോധാഭാസം.
ഇതിലെ ഒരു പ്രശ്നം യൂണിവേഴ്സിറ്റികളുടെ നിയന്ത്രണം ആർക്ക് എന്നുള്ള ചോദ്യമാണ്. UGC ചട്ടമനുസരിച്ചും കേരള സർക്കാരിൻ്റെ സെറ്റപ്പ് അനുസരിച്ചും ചാൻസലറാണ് യൂണിവേഴ്സിറ്റിയുടെ അവസാനത്തെ അധികാരി.
ഉം.
ആരിഫ് മുഹമ്മദ് ഖാൻ ഉള്ളപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ യൂണിവേഴ്സിറ്റിയിലെ ഈ വൃത്തികേടൊക്കെ കണ്ടിട്ട് പിണറായി വിജയന് കത്ത് കൊടുത്തു, എന്നെ ഈ ഏർപ്പാടിൽ നിന്ന് ഒഴിവാക്കണം, ഇതുകൂടെ മുഖ്യമന്ത്രി അങ്ങ് എടുത്തോ, എനിക്ക് ഈ ചാൻസലർ പദവി വേണ്ട.
ഉം. ഉം.
പിണറായി വിജയൻ തിരിച്ച് കത്ത് കൊടുത്തു, അങ്ങ് തന്നെ വേണം. അപ്പോൾ അന്ന് ഈ ചാൻസലർ എന്ന് പറയുന്നത് ഇങ്ങനെ കുഴപ്പത്തിലാകുമെന്നൊന്നും പിണറായിക്കും ധാരണയില്ല.
ഉം. ഉം.
അതുകൊണ്ട് പിണറായി ഒരു മാന്യൻ എന്നുള്ള നിലയ്ക്ക് അല്ലല്ലോ അത് ചാൻസലർ അങ്ങ് തന്നെ, മുഖ്യമന്ത്രിക്ക് വേറെ ഒരുപാട് ജോലികളുണ്ട്, അതിൻ്റെ കൂടെ ചാൻസലറൊന്നും പറ്റുമൊന്നുമില്ല.
ഉം.
അന്നത്തെ കാലത്ത് ചാൻസലർ ഈ യൂണിവേഴ്സിറ്റിയിൽ ഇടപെടാറൊന്നുമില്ല.
പി സദാശിവം ഗവർണറായിരുന്നു 5 വർഷം. ഒരു പ്രശ്നം ഉണ്ടായില്ല, ഒന്നിലും ഇടപെടില്ല.
ഒന്നും
മുഖ്യമന്ത്രി എന്ത് പറയുന്നു അതിന് താഴെ ഒപ്പിട്ട് കൊടുക്കും.
ഒപ്പിട്ട് കൊടുക്കും.
പുള്ളി സുഖമായിട്ട് 5 വർഷം തികച്ച് പുള്ളി പോയി. ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങനെ ഒരു ആളല്ല എന്ന് ആരിഫ് മുഹമ്മദ് ഖാന് തന്നെ അറിയാം. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാനും മുഖ്യമന്ത്രിയും തമ്മിൽ ഉടക്കും വഴക്കും ബഹളവും ആകുന്നു. ഞാൻ വിട്ടുകൊടുക്കുന്നവനല്ല, എൻ്റെ ടെമ്പർമെൻറ്റ് എനിക്കറിയാം. ഇതായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ്റെ നിലപാട്.
ശരിക്കും ഒരു ഗവർണർ കേരളത്തിലുണ്ടെന്ന് നമുക്കൊരു തോന്നലുണ്ടായത് തന്നെ ആ സമയത്താണ്.
അദ്ദേഹം വന്നപ്പോഴാണ്. അപ്പോൾ അദ്ദേഹം കത്ത് കൊടുത്തു, ഇദ്ദേഹം വേണ്ട വേണ്ട തുടർന്നോളൂ. അല്ലെങ്കിൽ 3-4 മാസം ഈ തുടരുക എന്ന് പറഞ്ഞാൽ പുള്ളി കയറി അങ്ങ് ഇടപെടാൻ തുടങ്ങി. ഇടപെടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പരിഭ്രമമായി. അപ്പോൾ ഒരു ബില്ല് പാസ്സാക്കി, ചാൻസലറെ ആ സ്ഥാനത്ത് നിന്ന് അത് മുഖ്യമന്ത്രിക്ക് കൊടുത്തുകൊണ്ട് ബില്ല് പാസ്സാക്കി. ആ ബില്ല് ഒപ്പിടാൻ ആരിഫ് മുഹമ്മദ് ഖാൻ കൊടുത്തു. ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു, അതേ 3 മാസമായില്ല മുഖ്യമന്ത്രി ഞാൻ തന്നെ തുടരണമെന്ന് പറഞ്ഞ് എനിക്ക് ഡെമി ഒഫീഷ്യൽ ലെറ്റർ തന്നു. ഇപ്പോൾ മാറണം എന്ന് പറഞ്ഞിട്ട് ബില്ല് വന്നിരിക്കുന്നു, ഇതിലേതാ ഞാൻ ചെയ്യുന്നത്? ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ ആകെ പകച്ചുപോയി. അവർ പറഞ്ഞു, സാർ ഞങ്ങൾക്കറിയില്ല, അത് മുഖ്യമന്ത്രി എഴുതിയ കത്ത്, നിയമസഭ പാസ്സാക്കിയ ബില്ല്, ഇത്രേ ഞങ്ങൾക്കറിയാവുള്ളൂ. അപ്പോൾ ശരി, മുഖ്യമന്ത്രിയോട് വരാൻ പറ. മുഖ്യമന്ത്രി പോവില്ല. അപ്പോഴത്തേക്ക് ഈഗോ പ്രശ്നമായി കഴിഞ്ഞു.
ഈഗോയായി.
മുഖ്യമന്ത്രി പോവില്ല. മറ്റു മന്ത്രിമാർ പോയാൽ അവർക്കും ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. മുഖ്യമന്ത്രി എഴുതിയ കത്ത് എന്തുകൊണ്ട് എഴുതിയെന്ന് മറ്റു മന്ത്രിമാർക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുക?
പറയാൻ പറ്റില്ല.
ഡെമി ഒഫീഷ്യലാണ്, തീർത്തും ഒഫീഷ്യൽ കത്തല്ല. അപ്പോൾ കുറച്ച് പകുതി പേഴ്സണലും കൂടെ ആയതിനാണ് ഡെമി ഒഫീഷ്യൽ കത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു പ്രശ്നമായി. ആരിഫ് മുഹമ്മദ് ഖാൻ സൈൻ ചെയ്തില്ല. അങ്ങനെ പോയി വഷളായി, ഇവർ കോടതിയിൽ പോകുന്നു, ഇതൊക്കെയാവുന്നു. തമിഴ്നാട്ടിൽ ഇത് തന്നെയായിരുന്നു പ്രശ്നം. 12 ബില്ലുകളാണ് ഈ RN Ravi പിടിച്ചു വെച്ചത്. അതിൽ 10 ബില്ലും യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച ബില്ലാണ്. 2 ബില്ല് ഈ ശിക്ഷാ ഇളവ് കൊടുക്കുന്നത്. അപ്പോൾ ശിക്ഷാ ഇളവ് ഒരുപാട് പേർക്ക് കൊടുത്തു. 48 ശുപാർശകളുണ്ടായിരുന്നു സ്റ്റാലിൻ്റെ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഈ 48-ൽ 46 ഇദ്ദേഹം ഒപ്പിട്ടു. 2 പുള്ളി പിടിച്ചു വെച്ചു. പുള്ളി സ്റ്റാലിനോട് പറഞ്ഞു, ഇത് പൊളിറ്റിക്കൽ ഡിസിഷനാണ്, നിങ്ങളുടെ ആൾക്കാരുടെ കൂട്ടത്തിലെ കള്ളന്മാരെയും കൊള്ളക്കാരെയാണ് നിങ്ങൾ തുറന്നു വിടുന്നത്. ശരി, ഞാൻ സമ്മതിച്ചു, അതൊക്കെ നടക്കാറുള്ളതാണ്, ഞാനത് ഒപ്പിട്ടു. പക്ഷേ ഈ 2 കേസ് മഹാമോശമാണ്, എന്തോ ഇരട്ട കൊലപാതകമോ ഇരട്ട ബലാത്സംഗമോ ഒക്കെയുള്ള കേസ്, അത് ഞാൻ ഒപ്പിടില്ല. പിന്നെ 10 യൂണിവേഴ്സിറ്റി എൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ്, ആ ബില്ല് ഒപ്പിടില്ല. അതായിരുന്നു അവിടുത്തെ പ്രശ്നം. അത് പക്ഷേ സ്റ്റാലിൻ്റെ ഒരു സ്ട്രാറ്റജി നോക്കുക, മനുഷ്യൻ സുപ്രീം കോടതിയിൽ പോയി 2 വർഷം എടുത്തു. 2 വർഷം എടുത്തിട്ട് ആ വിധി ഒട്ടും ശരിയല്ല, ആ വിധിയെ വിമർശിക്കുന്നവനാണ് ഞാൻ. പക്ഷേ ആ വിധി വാങ്ങിച്ചിട്ടാണ് സ്റ്റാലിൻ ഈ അധികാരം തിരിച്ചു പിടിക്കുന്നത്. അതല്ലാതെ തമിഴ്നാട്ടിലെ യൂണിവേഴ്സിറ്റിയിൽ ഒരു കലഹവും ഉണ്ടായില്ല, ഒന്നും സംഭവിച്ചില്ല. RN രവിയെ തടയുക, പുള്ളിയെ തല്ലാൻ പോവുക, വഴി തടയുക, ഒരു പ്രശ്നം ഉണ്ടായില്ല. സ്റ്റാലിൻ എന്താ ആളില്ലാഞ്ഞിട്ടാണോ?
സ്റ്റാലിൻ്റെ ഇഷ്ടം പോലെ ആളുണ്ട്.
ഉം.
നമ്മളെക്കാൾ വലിയ അലമ്പ് നടത്താൻ കെൽപ്പുള്ളവരാണ് തമിഴന്മാർ. അവരൊന്നും ചെയ്തില്ല. ആ സുപ്രീം കോടതി വിധി വരട്ടെ, വന്നിട്ട് ചെയ്യാം. വന്നു. ഈ 10 രാത്രിക്ക് രാത്രി ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ട് വൈസ് ചാൻസലർമാരെ മാറ്റി അങ്ങേർക്ക് വേണ്ടവരെ വെച്ചു.
ഉം. ഉം.
RN രവിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റാണ്.
പറ്റിയില്ല. ഉം. ഉം.
ഇത് ചെയ്യുന്നതിന് പകരം പിണറായി വിജയൻ ഇവിടെ കിടന്നിട്ട് ഈ യുദ്ധം SFIക്കാർ DYFIക്കാർ ഇറക്കിയിട്ട് ഗവർണറെ വഴി തടയുക, ഈ എന്തെല്ലാം അലമ്പാണ് ആരിഫ് മുഹമ്മദ് ഖാനോട് കാണിച്ചത്.
SFIക്കാർ ഇറക്കി. ഉം. ഉം.
ഇപ്പോൾ അത് വീണ്ടും ആറിലേക്കറെടുത്ത് കാണിക്കും. ഇതല്ലെങ്കിൽ വേറൊരെണ്ണം ഇറക്കും.
ഈ കഴിഞ്ഞ ആഴ്ച വിഘടന ദിനാചരണം സംബന്ധിച്ചും വലിയ എതിർപ്പാണല്ലോ വന്നത്. അത് അവർ ഉന്നയിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പഴയ കാര്യങ്ങളൊന്നും കുത്തിപ്പൊക്കി ഇനി വെറുതെ മുറിവുണ്ടാക്കരുത് എന്നാണ്. പക്ഷേ ഇവരൊക്കെ തന്നെയാണ് ഈ പഴയ കാര്യങ്ങൾ, ഇപ്പോൾ രാമജന്മഭൂമി വിഷയമായാലും ഗോദ്രാനന്തര കലാപമായാലും ഒക്കെ ഇവർ തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള ഇവരാണിപ്പോൾ പറയുന്നത്.
ആളുകളുടെ ഒരു സ്വഭാവം എന്താണ്? അവരവർക്ക് ഓർമ്മിക്കാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ഓർമ്മിക്കുന്നു, അല്ലാത്തത് മറന്നു കളയുന്നു. ഞാൻ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ജയിച്ചതെല്ലാം എൻ്റേത് എന്നൊക്കെ പറഞ്ഞ് ഒരു ചരിത്രമായിരിക്കും ഞാൻ എഴുതുന്നത്.
ഉം, ഉം, ഉം.
ഞാൻ പരാജയപ്പെട്ടത് എഴുതില്ല.
മിണ്ടൂല,
അതാരെങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും.
ദേഷ്യം വരും.
ഇതാണ് അപ്പോൾ സംസ്കൃതത്തിൽ പറയും, ശേഷം ക്രോധേന പൂരയെത്തുന്നു, ക്രോധം കൊണ്ട് പൂരിപ്പിക്കുക, ചീത്തയൊക്കെ പറഞ്ഞിട്ട് പോടാന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുക.
ഉം,
ഇതാണ് ഇവർ ചെയ്യുന്നത്. ഈ ഭാരതാംബ വിവാദം ഉണ്ടല്ലോ, നമ്മളുടെ സെനറ്റ് ഹാള് കൊടുത്തതാർക്കാ?
ഉം,
പത്മനാഭ സേവാ സമിതി.
ഉം.
ഏത് പത്മനാഭനാണ്? ഇവർ പറയുന്നത് മതപരമായ ചിഹ്നങ്ങളൊന്നും തന്നെ സെനറ്റ് ഹാളിൽ പാടില്ല.
പാടില്ല.
ഇത് നിങ്ങൾ കൊടുത്തിരിക്കുന്നത് ഒരു മതസംഘടനയ്ക്കാണ്.
ഉം.
പത്മനാഭ സേവാ സമിതി എന്ന് പറഞ്ഞാൽ പത്മനാഭസ്വാമി ആണല്ലോ ഉദ്ദേശിക്കുന്നത്, അതല്ലാതെ കിഴക്കേക്കോട്ടയിൽ ചായ അടിക്കുന്ന തട്ടുകടക്കാരൻ പാപ്പൻ ചേട്ടനല്ലല്ലോ.
അതെ അതെ അതെ. പത്മ.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് you know very well നിങ്ങൾ ആർക്ക് ഹാള് കൊടുക്കുന്നു.
ഉം,
അത് ഒരു റിലീജിയസ് സംഘടനയ്ക്ക് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ പത്മനാഭസ്വാമിയുടെ പ്രതിമ അവിടെ വെച്ചിരുന്നെങ്കിലും നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ കൊടുത്തു കഴിഞ്ഞതാണ്.
ഉം,
അപ്പോൾ അതിനൊരു ന്യായമില്ല. അപ്പോൾ ചുമ്മാ അങ്ങ് ബഹളം വെച്ചു, ഹാളിൽ തള്ളിക്കയറാൻ ശ്രമിക്കുക, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബഹളം വയ്ക്കുക.
ഉം, ഉം.
ആ ബഹളം വയ്ക്കാൻ പറ്റിയ
ആരിഫ് ഖാനോട് നടക്കാത്തത് ഇവിടെ നടത്താൻ പറ്റുമോ എന്നായിരിക്കും നോക്കിയത്.
ആ തിണ്ണമെടുക്ക് കൊണ്ട് കാര്യങ്ങൾ നേടുക. ആൾക്കൂട്ടം കൂടിയിട്ട് ഇത് പറ്റില്ല ഇവിടെ എന്ന് പറയുക.
ഉം,
വിഭജനം മാർക്സിസ്റ്റ് പാർട്ടി ഡിഫെൻസീവിലാകുന്നൊരു സാധനമാണ്. ഇതിൻ്റെ ചരിത്രം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഭാരതം രണ്ടായിട്ടല്ല 17ആയിട്ട് വിഭജിക്കണമെന്ന് ബ്രിട്ടീഷുകാർക്ക് എഴുതി കൊടുത്തവരാണ് ഇവർ.
ഉം ഉം ഉം
ക്യാബിനറ്റ് മിഷനിൽ ഓരോ പ്രപ്പോസൽ ആൾക്കാർ കൊടുക്കുമല്ലോ, എന്ത് ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ച്.
ഉം
അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എഴുതി കൊടുത്തത് 17ആയിട്ട്, 17 രാജ്യങ്ങളായിട്ട് ഇത് വിഭജിക്കണം എന്നാണ്. ഇവിടെ രണ്ടാക്കി വിഭജിച്ചതിനെ വിമർശിച്ചുകൊണ്ടാണ് ഈ വിഭജന പാർട്ടീഷൻ ഹൊറർ ഡേ. അപ്പോൾ 17കാരൻ എന്ത് ചെയ്യും? അവൻ്റെ ചരിത്രം വന്നു കഴിഞ്ഞാൽ അവൻ ആകെ കൂടെ കുഴപ്പത്തിലാകും.
ഉം
അപ്പോൾ എൻ്റെ കുഴപ്പം പിടിച്ച പഴയ ചരിത്രം പുറത്തു വരാതിരിക്കാനായിട്ട് ഞാൻ നടത്തുന്ന ബഹളം.
ഉം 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 ഉം
അതുകൊണ്ടാണ് കേരളത്തിൽ മാത്രമേ ഈ ബഹളം നടക്കുന്നത്.
ഉം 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 ഉം
അതിന് അവർ മറയായിട്ട് മുസ്ലിങ്ങളെ എടുത്ത് കാണിക്കുന്നു.
ഉം.
പാർട്ടീഷൻ്റെ കാര്യം ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ പ്രതിരോധത്തിലാവും. ആവുമെങ്കിലാവും.
സത്യം സത്യമായിട്ടല്ല നിൽക്കൂ.
അതെ, മുസ്ലിങ്ങൾ അതിന് ഉത്തരവാദി അല്ല എന്ന് മുസ്ലിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവർ പരിഭ്രമിക്കേണ്ട കാര്യമില്ല.
ഉം
ആണെന്നാണ് കണ്ടെത്തലെങ്കിൽ പരിഭ്രമിക്കേണ്ടതാണെങ്കിൽ പരിഭ്രമിക്കണം, അതേ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയതാണെന്ന് പറയണം.
ഉം
സോ what, ഇത് 10-70 വർഷം മുമ്പ് നടന്ന കാര്യമില്ലേ, അതിലിപ്പോൾ എന്താ?
ഉം ഉം
അപ്പോൾ ഇവർ ആ ചർച്ച തന്നെ ഉണ്ടാവാൻ സമ്മതിക്കുന്നില്ല.
ഉം.
ഗാന്ധിജിയുടെ ഏറ്റവും വലിയ പോയിൻ്റായിരുന്നു അത്. ഗാന്ധിജി പോലും ഏറ്റവും ശക്തമായിട്ട് എതിർത്തത് പാർട്ടീഷനെയാണ്. ബട്ട് ഗാന്ധിജി അവസാനം അതിന് കീഴടങ്ങി.
കീഴടങ്ങി.
CWCയുടെ പ്രമേയത്തിന് ഗാന്ധിജിയും പിന്താങ്ങി. അങ്ങനെയാണ് പാർട്ടീഷൻ വരുന്നത്.
ഉം.
ഇപ്പം ഈ ചരിത്രമൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതല്ലേ?
ചർച്ചയെ പോലും സ്വാഗതം ചെയ്യാനുള്ള ഒരു എന്താ പറയുക, ഒരു ആർജവം ഇല്ലെങ്കിൽ ഒരു മനസാന്നിധ്യം കാണിക്കുന്നില്ല.
നമ്മൾ രാഷ്ട്രപിതാവ് എന്ന് പറയുന്നു. രാഷ്ട്രം ഏതാ? പാകിസ്ഥാനും ബംഗ്ലാദേശും അടങ്ങിയ ഭാരതത്തിൻ്റെ പിതാവാണോ മഹാത്മാഗാന്ധി?
ഉം
അതോ ഇത് രണ്ടും ഇല്ലാത്ത റിമൈനിങ് ഇന്ത്യയുടെ പിതാവാണോ? ഇത് പിള്ളേർ ചോദിച്ചാൽ നമ്മൾ സമാധാനം പറയണ്ടേ?
ഉം ഉം
ഭാരതം എന്നുള്ള വാക്കിൻ്റെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. അതിന് ഡിസഡ്വാൻറ്റേജിലൊന്ന് എന്നത്തെ ഭാരതം എന്ന് ചോദ്യം വരും.
ഉം
47 ഓഗസ്റ്റ് 15-ന് മുമ്പുള്ള ഭാരതമോ ശേഷമുള്ള ഭാരതമോ, ഈ രണ്ടും തമ്മിൽ അതിർത്തികളിൽ വ്യത്യാസമുണ്ട്.
ഉം ഉം
അപ്പോൾ ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
ഉം
എങ്ങനെ ഇത് സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു, ആരെന്ത് നിലപാടെടുത്തു? കാരണം ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ, സമീപകാല ചരിത്രത്തിൽ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വിഭജനം.
ഉം
നല്ലതിനോ ചീത്തയോ ആയിക്കോട്ടെ, ഇത്രയധികം ആൾക്കാർ മരിച്ച വേറൊരു ദുരന്തം
ഉം
നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു 15ഓ 20ഓ വർഷം പുറകിലേക്ക് എടുത്താലും 20-25 വർഷം മുമ്പിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇത്ര വലിയൊരു ദുരന്തം സംഭവിച്ചിട്ടില്ല.
ഉം
അതിനു മുമ്പ് സംഭവിച്ചത് മറ്റേ ബംഗാൾ ക്ഷാമം, പിന്നെ മുഗളന്മാരുടെ ഭരണകാലത്ത് അത് ഇതൊക്കെ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ബട്ട് അതിനുശേഷം എടുത്തു കഴിഞ്ഞാൽ ഇൻക്ലൂഡിങ് മാപ്പിള ലഹള 1921-ലെ, അപ്പോൾ അതിൽ പോലും ഇത്രയധികം മരണങ്ങളുണ്ടായിട്ടില്ല.
അതിൽ പലർക്കും ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അല്ലാതെ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അതെ. അപ്പോൾ ഇത്രയധികം ആൾക്കാർ കൊല്ലപ്പെട്ട ഒരു സംഭവം ചുമ്മാ ചരിത്രത്തിൻ്റെ വിസ്മൃതിയിലേക്ക് കളയാൻ പറ്റുമോ?
അതെ.
10-ഓ 45-ഓ ദിവസത്തിനുള്ളിൽ ഇത്രയധികം പേര് മരിച്ചു. എനിക്ക് തോന്നുന്നില്ല ഇത്ര ചെറിയ പീരീഡിൽ ഇത്രയധികം പേര് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് പോലും മരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. പീരീഡ് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം മരിച്ചിട്ടുണ്ടാവും ഇത്രയധികം പേര്.
ഉം. ഉം.
പിന്നെ ഈ ഇവരുടെ ഇതുണ്ട് നമ്മളുടെ ഹിരോഷിമ നാഗസാക്കി, അതിൽ പോലും മോർ ദാൻ 2 lakhs ആണ് അവർ മരണം കൂട്ടിയത്. ഇത് 2 lakhs ഒന്നുമല്ല, ഒരു കോടി ആൾക്കാരാണ്, 1 crore.
ഉം. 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 ഉം.
ചരിത്രത്തിലെങ്ങും ഇങ്ങനൊരു ദുരിതം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് പഠിപ്പിക്കണ്ടേ? അത് പഠിപ്പിക്കാൻ സമ്മതിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ എൻ്റെയും പ്രശ്നങ്ങൾ പൊങ്ങി വരും.
ഉം.
ഈ മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ ചരിത്രം മുഴുവൻ വൈറ്റ് വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നാണ് അവരുടെ വിചാരം.
ഉം. ഇപ്പൊ ഈ വോട്ടർ പട്ടിക ക്രമക്കേട് വന്ന പോലെ തന്നെ പ്രശ്നങ്ങൾ പൊങ്ങി വരും.
അത് പ്രശ്നങ്ങൾ പൊങ്ങി വരും. പൊങ്ങി വന്നോട്ടെ, അതിനെ ഫേസ് ചെയ്യാന്നുള്ളൊരു ധൈര്യം മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇല്ല.
ഉം.
കാരണം അവർ ഈ തെറ്റ് സമ്മതിക്കുക എന്ന് പറയുന്ന ഒരു ജെൻറ്റിൽമാൻ അപ്രോച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരിക്കലുമില്ല. അവർ ഒരു തെറ്റ് സമ്മതിക്കുന്ന 50 വർഷമെങ്കിലും കഴിയണം. എന്നിട്ട് ആ തെറ്റിനെ അവർ പാളിച്ച എന്ന് പറയും. ഞങ്ങൾക്ക് അന്ന് പാർട്ടിക്ക് അന്നൊരു പാളിച്ച സംഭവിച്ചു.
ഉം. ഉം.
എപ്പോൾ? 50 വർഷം മുമ്പ്.
ഉം. ഉം.
അപ്പോൾ 50 വർഷം മുമ്പുള്ള ആരും തന്നെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഇവർ ഈ പ്രമേയം പാസ്സാക്കുന്നത്.
ഉം. ഉം. ഉം.
50 വർഷം മുമ്പ് പാളിച്ച പറ്റിയത്.
ഉം. ഉം.
അങ്ങനെ അതെ, അങ്ങനെയാണ് അവരുടെ ഈ ചരിത്രരചനയൊക്കെ.
പാളിച്ചയാണോ അല്ലയോ എന്ന് തന്നെ അറിയാൻ പറ്റാതെ. ഉം.
അപ്പോൾ അതനുസരിച്ച് അവർക്ക് വേറെ ഒന്നും ചെയ്യാനില്ല.
ഉം.
അവർ ബഹളം വയ്ക്കുന്നു, ക്രോധം കൊണ്ട് പൂരിപ്പിക്കുന്നു, തെറി പറയുക, ബാനർ ഇങ്ങനെ ചെയ്യുക, സംസ്കാരം പടിക്ക് പുറത്ത് എന്ന് പറഞ്ഞ് ബാനർ വയ്ക്കുക, ഇതെല്ലാം ചെയ്ത് അവർ തടയാൻ ശ്രമിക്കുന്നു.
ഉം. ഉം.
ബട്ട് ആർലേക്കറിൻ്റെ ഒരു ശൈലി മറ്റേ ആരിഫ് ഖാൻ്റെ ശൈലിയല്ല.
ഉം.
ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കുറച്ചുകൂടെ ഒരു ഫ്ലെയിം ബോയൻ്റ് ഇതായിരുന്നു.
ഉം.
ഇദ്ദേഹം ഒരു സൈലൻറ്റ് പെർഫോമറായിട്ട് വാഗ്വാദത്തിന് പോകാതെ വാക്കിന് വാക്കിന് തർക്കിക്കുന്ന സ്വഭാവം ആർലേക്കർക്കില്ല.
ആർലേക്കർക്കില്ല. ആ.
അദ്ദേഹത്തിന് പറയാനുള്ളത് പറയും, പിന്നെ ആരെന്ത് ബഹളം വെച്ചാലും ആ മനുഷ്യനൊരക്ഷരം മിണ്ടില്ല.
ഉം. ഉം.
പക്ഷെ തൻ്റെ നിലപാടിൽ നിന്ന് പുറകോട്ട് പോവില്ല.
ഇത് ഇപ്പോൾ ഏത് വിഷയമെടുത്താലും ഇതുപോലുള്ള തർക്കങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള കാലഘട്ടം ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പോലെ തന്നെ ആകാനാണ് സാധ്യത.
ആയിക്കോട്ടെ, ഇവരൊക്കെ സീസൺഡ് പൊളിറ്റീഷ്യൻസും കൂടെയാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് പറ്റിയ ഒരു കുഴപ്പം, ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു എന്താ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ചെറിയ മീനൊന്നുമല്ല.
ഉം. ചെറിയ
അങ്ങനെ ഈ അടിയും തടയും ഇതിലും വയലൻ്റ് ആയിട്ടുള്ള ജാമിയ മിലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സായി വന്ന ആളാണ്.
അയാളല്ലേ വന്നതാ. ഉം, ഉം,
അവിടെ ഈ അന്നത്തെ SFIക്കാരനായിരുന്ന ഇർഫാൻ ഹബീബുമായിട്ട് അടിപിടി നടത്തിയിട്ടുണ്ട്.
ഉം,
ഇർഫാൻ ഹബീബ് ഒരു പട്ടിക എടുത്തിട്ട് ഇങ്ങനെ തലയ്ക്കടിച്ചിട്ടുണ്ട്. ഇർഫാൻ ഹബീബിൻ്റെ മുട്ടിന് ഇങ്ങനെ മുട്ടൻ വടിയെടുത്ത് അടിച്ചിട്ടുണ്ട്. ഇർഫാൻ ഹബീബ് ആശുപത്രിയിലായിട്ടുണ്ട്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഡ്രസ്സ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഈ ചരിത്രമൊന്നും ഇവർക്കറിയില്ല.
ഉം, ഉം.
ഇവർ വിചാരിക്കുന്നത് ഗവർണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പി സദാശിവം പോലെ ഇരിക്കും, റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ് പോലെ.
ഇങ്ങനെ ഉം, ഉം,
അങ്ങനെയല്ല. ഇവരിതെല്ലാം ഇപ്പോൾ ടേക്ക് ആർലേക്കർ.
ഉം,
ആർലേക്കർ ഗോവയിൽ സ്പീക്കറായിരുന്നു. പിന്നെ അദ്ദേഹം MLA ആയിരുന്നു. ഇങ്ങനെ പല രാഷ്ട്രീയത്തിലെ സകല അടവുകളും പഠിച്ചിട്ടാണ് ആർലേക്കർ ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ പേഴ്സണാലിറ്റികളുടെ വ്യത്യാസം, ഇതാണ് ആരിഫ് മുഹമ്മദ് ഖാനും ആർലേക്കറും. നിലപാടിൽ വ്യത്യാസമില്ല.
ഉം, ഇല്ല.
അത് ഉള്ള അതിൻ്റെ അത് നടത്തിക്കുന്ന കാര്യത്തിൽ ഉള്ള ടാക്റ്റിക്കൽ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ.